കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് സ്ത്രീ മരിച്ചതിൽ സംസ്ഥാനത്തിന്നും വ്യാപക പ്രതിഷേധം. ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് നടത്തിയ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പാലക്കാട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിവീശി. കണ്ണൂർ ഡി എം ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷമുണ്ടായി. മട്ടന്നൂരിലും കോഴിക്കോടും യൂത്ത് ലീഗ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. മന്ത്രി വീണ ജോർജിന്റെ കൊടുമണ്ണിലെ വീട്ടിലേക്ക് ബി ജെ പി പ്രവർത്തകർ മാർച്ച് നടത്തി. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് സ്ത്രീ മരിച്ചതിൽ പ്രാഥമിക റിപ്പോർട്ട് ജില്ലാ കളക്ടർ ഇന്ന് സർക്കാരിന് സമർപ്പിക്കും. അപകടം സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് അടുത്തയാഴ്ച കൈമാറും. മരിച്ച ബിന്ദുവിന്റെ വീട് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് സന്ദർശിക്കില്ല. കുടുംബത്തിന്റെ കൂടി സൗകര്യം കൂടി പരിഗണിച്ചായിരിക്കും സന്ദർശനം. ബിന്ദുവിന്റെ മകൾ നവമിയുടെ കൌൺസിലിംഗ് പൂർത്തിയായ ശേഷം മന്ത്രി വീട് സന്ദർശിക്കുമെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ പറഞ്ഞു. വിവരങ്ങൾ നൽകാനായി ജോസി ബാബു, യു ഷൈജു, സൈഫ് സൈൻ ലാബ്ദീൻ എന്നിവർ ചേരുന്നുണ്ട്. ജോസി, വിശദമായ അന്വേഷണം വേണമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റിപ്പോർട്ട്, പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കുന്നു. അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്? ഇന്ന് തന്നെ ജില്ലാ കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കുമോ?
അമൃത, ഈ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രാഥമിക റിപ്പോർട്ട് ഇന്ന് വൈകിട്ട് കളക്ടർ സർക്കാരിന് സമർപ്പിക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. പ്രാഥമിക റിപ്പോർട്ടിൽ പ്രധാനമായും ഈ കുടുംബത്തിന് നൽകേണ്ട ധനസഹായം സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് പങ്കുവെക്കുക. പ്രത്യേക പ്രത്യേകമായും കുടുംബത്തിന്റെ സാമ്പത്തിക അവസ്ഥ, തുടർന്നുള്ള ഉപജീവന മാർഗം, അതോടൊപ്പം തന്നെ നൽകേണ്ട തുക, അതിൽ അടക്കമുള്ള കാര്യങ്ങളിൽ കളക്ടർ ഒരു ശുപാർശ നൽകിക്കൊണ്ടായിരിക്കും ഈ റിപ്പോർട്ട് സമർപ്പിക്കുക. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കായിരിക്കും റിപ്പോർട്ട് നൽകുക. ഈ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പന്ത്ര അടുത്ത ആഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിലായിരിക്കും ഇത് സംബന്ധിച്ച് ധനസഹായം സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടാകുകയും പിന്നീട് പ്രഖ്യാപനം ഉണ്ടാകുകയും ചെയ്യുക. ഇക്കാര്യങ്ങളടക്കം കഴിഞ്ഞ ദിവസം മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അതിനുശേഷം മാത്രമായിരിക്കും ഈ അപകടം സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ട് ആരോഗ്യ വകുപ്പിന് കലക്ടർ കൈമാറുക. ഏഴു ദിവസത്തെ സമയമാണ് ആ റിപ്പോർട്ട് സമർപ്പിക്കാൻ കലക്ടർക്ക് അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ നടപടിക്രമങ്ങൾ ആ ഏഴു ദിവസത്തിന് ശേഷമായിരിക്കും പൂർത്തിയാക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങൾ സാധാരണഗതിയിലേക്ക് എത്തും, അല്ലെങ്കിൽ ഈ അപകടമുണ്ടായ വാർഡിലെയും ഓപ്പറേഷൻ തിയേറ്ററിലെയും പ്രവർത്തനങ്ങൾ സാധാരണഗതിയിലേക്ക് എത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും ഇന്നും ആ മാറ്റിവെച്ച ശസ്ത്രക്രിയകൾ തുടങ്ങാനായിട്ടില്ല. അത് തിങ്കളാഴ്ചത്തേക്ക് മാത്രമായിരിക്കും തുടങ്ങാൻ കഴിയുകയെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമായും പുതുതായി സജ്ജീകരിച്ച ഓപ്പറേഷൻ തിയേറ്ററുകൾ അണുവിമുക്തമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് ഇനി പൂർത്തിയാകാനുള്ളത്. കാഷ്വാലിറ്റിയോട് ചേർന്നും അതോടൊപ്പം പഴയ ട്രോമാ കെയർ വാർഡിനോട് ചേർന്നും ഇപ്പോൾ നാല് ഓപ്പറേഷൻ തിയേറ്ററുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അപകടമുണ്ടായ പതിനൊന്ന് പതിനാല് വാർഡുകളിൽ ഓർത്തോ സർജറി അടക്കമുള്ള സർജറികളായിരുന്നു നടന്നിരുന്നത്. അവിടെ പത്തോളം തിയേറ്ററുകൾ പ്രവർത്തിച്ചിരുന്നു മൂന്നാം നിലയിൽ. തിയേറ്ററുകൾക്ക് കാര്യമായ കേടുപാടുകളില്ലെങ്കിലും ഈ കെട്ടിടം അപകടാവസ്ഥയിലായ സ്ഥിതിക്ക് സ്ഥിതിയിൽ പൂർണ്ണമായും ഈ തിയേറ്ററുകൾ അവിടെ നിന്ന് മാറ്റുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇന്ന് ഈ അപകടം സംബന്ധിച്ചുള്ള പ്രാഥമിക റിപ്പോർട്ട് വൈകിട്ടോടി കളക്ടർ കൈമാറുമെന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്നത്. അമൃത.
ശരി, യു ഷൈജു കൂടി ചേരുന്നുണ്ട്. ഷൈജു, കഴിഞ്ഞ ദിവസം തന്നെ ബിന്ദുവിന്റെ വീട്ടുകാരുടെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടതാണ്. ഭർത്താവൊക്കെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. മന്ത്രിമാരുടെ ഭാഗത്ത് നിന്നോ സർക്കാരിന്റെ ഭാഗത്ത് നിന്നോ ഒരു ആശ്വാസവാക്ക് പോലും ആ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല എന്നൊക്കെ വളരെ സങ്കടത്തോടെ അവർ പറയുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഏറ്റവും ഒടുവിൽ ആരോഗ്യമന്ത്രി ഇന്ന് ബിന്ദുവിന്റെ വീട് സന്ദർശിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണ് ആ സന്ദർശനം ഇന്നുണ്ടാകുമോ?
അമൃത, ആരോഗ്യമന്ത്രിയുടെ സന്ദർശനം ഇന്നുണ്ടാവില്ല എന്ന കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. ഒരു ഔദ്യോഗിക അറിയിപ്പല്ലെങ്കിൽ പോലും സി പി എം നേതാവ് കെ അനിൽകുമാർ ഈ വീട്ടിൽ കഴി നേരത്തെ സന്ദർശനം നടത്തിയ സമയത്താണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. ആരോഗ്യമന്ത്രിയുടെ സന്ദർശനം മറ്റൊന്നും കൊണ്ടല്ല വൈകുന്നത്. ഈ മകൾ പരിക്കുപറ്റി കഴിയുന്ന മകൾ നവമി നവമിയുടെ ചികിത്സ തുടരേണ്ടതുണ്ട്. ആ ചികിത്സ തുടരുന്നതിന് മുമ്പായി അവർക്ക് കൗൺസിലിംഗ് നൽകണം. ആ കൗൺസിലിംഗ് പ്രക്രിയ ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. അത് പൂർത്തിയാകുന്ന മുറയ്ക്ക് തിങ്കളാഴ്ച ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് വീട്ടിൽ ചില മരണാനന്തര ചടങ്ങുകളും നടക്കേണ്ടതുണ്ട്. ഈ ഘട്ടമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടുകാരുടെ കൂടി സൗകര്യം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു സന്ദർശനമാകും ആരോഗ്യമന്ത്രി നടത്തുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് സന്ദർശനം ഉണ്ടാവില്ല എന്നാണ് വിശദീകരണം. അതനുസരിച്ച് ആരോഗ്യമന്ത്രി അടുത്ത ദിവസങ്ങളിൽ എത്തും എന്ന ഒരു പ്രതീക്ഷ വീട്ടുകാർക്ക് ഇപ്പോഴും നൽകിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രി അതനുസരിച്ച് വീട്ടുകാരുടെ സൗകര്യം കൂടി പരിഗണിച്ച് ഇവിടേക്ക് എത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഈ ബിന്ദുവിന്റെ വീടിന്റെ പുനർനിർമ്മാണ പ്രക്രിയ ആരംഭിക്കാൻ സർക്കാർ തലത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇതിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മുൻകൈയെടുത്ത് കോളേജുകളിൽ പ്രവർത്തിക്കുന്ന national service scheme N S എസിന്റെ വഴി പണം കണ്ടെത്തിയാകും വീട് നവീകരിക്കുക. പുതിയ ശുചിമുറി അടക്കമുള്ള നവീകരിക്കുന്ന പുതിയ വീട് നിർമ്മിച്ചു നൽകുക എന്നതാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു വീട്ടുകാരെ അറിയിച്ചതായും ഈ കെ അനിൽകുമാർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മകന് ആദ്യഘട്ടത്തിൽ താൽക്കാലിക ജോലിയും പിന്നീട് അത് സ്ഥിരപ്പെടുത്തുന്നതിനുള്ള ശ്രമം നടത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, നേരത്തെ ജോസി സൂചിപ്പിച്ചതുപോലെ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് മന്ത്രിസഭ തീരുമാനമെടുത്ത് വീട്ടുകാർക്ക് വേണ്ട ആ, നഷ്ടപരിഹാര ധനസഹായം ആ, ഉറപ്പുവരുത്തുക എന്നാണ്. അത് എത്രയെന്ന് ആ, മ- വരുന്ന മന്ത്രി
അതെ, ഷൈജു സൂചിപ്പിച്ചതുപോലെ തന്നെ അത് വളരെ പ്രധാനമാണ്, ആ കുടുംബത്തിനൊരു സഹായം നൽകുക എന്നുള്ളത്. ഏതായാലും സഹായം ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അത് എങ്ങനെ ഏത് രീതിയിലായിരിക്കും എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ടോ? അതുപോലെ തന്നെ നമുക്കറിയാം, മകൾ നവമിക്ക് കൂട്ടിരിക്കാൻ പോയപ്പോഴാണ് ബിന്ദു ഇങ്ങനെ അപകടത്തിൽ മരിക്കുന്നത്. മകൾ ചികിത്സയിലാണ്. അപ്പോൾ നവമിയുടെ ചികിത്സ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങളിലൊരു തീരുമാനമായോ ഇപ്പോൾ?